എല്ലാവർക്കും നമസ്കാരം. ഗിസയിലും ആര്യനും തമ്മിൽ ഡിങ്കോൾഫി ഉണ്ടോ ഇല്ലേ എന്നുള്ള കുറെ ക്വസ്റ്റ്യൻസ് ഒരുപാട് പേരുടെ മനസ്സിൽ നിൽപ്പുണ്ട്. എന്നാൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം, രണ്ടുപേരും തമ്മിൽ ഡിങ്കോൾഫി ഉണ്ട്. അതെന്താടാ നീ അങ്ങനെ പറയുന്നത് എന്നുള്ളൊരു ചോദ്യമായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്. തെളിവ് സഹിതം കാണിച്ചു തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ, തെളിവ് സഹിതം പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ. അങ്ങനെ വല്ലതും അങ്ങും തൊടാതെ വന്നിട്ട് ഞാൻ പറയില്ല. എനിക്ക് ശരിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ തൂക്കിയിരിക്കും, തൂക്കിയിരിക്കും, കൈയോടെ പൊക്കിയിരിക്കും. തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തന്നിട്ടേ പോകത്തുള്ളൂ. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പ്രത്യേകിച്ച് അവീതത്തിലൊക്കെ വന്നിട്ട് എൻ്റെ അടുത്ത് കള്ളം പറയണടാ. എത്ര അവിധ കഥകൾ പൊക്കി തൂക്കി അടിച്ച് നിരത്തിയിട്ടുള്ളതാണ്. ആ എന്റെ മുന്നേ അവീതത്തിൽ കള്ളത്തനം കാണിക്കുന്ന വിട്ടില്ല, ഞാൻ വിട്ടില്ല. നീ ചെയ്തെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല എന്ന് ഞാൻ പറയത്തില്ല. അങ്ങനെ നീയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ വീടുകളിൽ പോയിരുന്നതിന് ശേഷം ചെയ്യുക, അല്ലാതെ പത്താള് കാണുന്ന പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ടല്ല കൊണയടിച്ച് കാണിക്കേണ്ടത് കേട്ടാ. മലയാളി പ്രേക്ഷകർ, കുട്ടികളടക്കം കാണുന്ന ഷോയാണ് അത്. പുതപ്പിന്റെ അടി കിടന്നിട്ട് അവന്റെ ഡിങ്കോൾഫി കയ്യോടെ പൊക്കി എല്ലാം ഇപ്പം വെട്ടിപ്പായിട്ടെടുത്ത് കൈ തന്നിട്ട് പോവാം. ഒന്നും ഒരു പൊടി പോലും നിങ്ങൾ മിസ് ചെയ്യല്ലേ. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യവും മനസ്സിലാവും. ഇവര് തമ്മിലുള്ള ഡിങ്കോൾഫിയുടെ ആഴം, ഡീപ്പ് ലവ് വരെ നമുക്ക് മനസ്സിലാവും. എന്തായാലും നമുക്ക് ആരംഭിക്കാം. ഒരു ദിവസം രണ്ട് മണിക്ക് അനുമോൾ തുടങ്ങിയ കാര്യത്തിൽ നിന്നാണ് ഡിങ്കോൾഫിയുടെ എല്ലാ ഘട്ടങ്ങളും എനിക്ക് പിടി കിട്ടുന്നതും ഞാൻ മനസ്സിലാക്കുന്നതും. എന്നാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അത് വളരെ വ്യക്തമായിട്ടൊന്നും സംസാരിച്ചില്ല. കാരണം എല്ലാം അറിയാം, എനിക്ക് മനസ്സിലായിട്ടും ഞാൻ അങ്ങും തൊടാതെ ഒരു കോമഡി രീതിയിൽ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ക്ലിപ്പ് വെച്ചിട്ട് മുന്നേ ചെയ്ത വീഡിയോ. എന്നാൽ ഈ വീഡിയോയിൽ എല്ലാം കൃ കൃത്യമായിട്ട് ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിങ്കോൾഫി വലിയ ചർച്ചയായിരിക്കുന്നു സുഹൃത്തുക്കളെ. അനുമോള് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാലും മറ്റവൻ പറയുന്നു ഇപ്പൊ ശരിയാക്കി തരാം. രണ്ട് മണി,
രണ്ടഞ്ച്.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ
അതായത് ഒരു ദിവസം രണ്ട് മണിക്ക്, വെളുപ്പാങ്കാലം രണ്ട് മണിക്ക് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഈ അനുമോൾ എന്ത് ചെയ്യുന്നു? തന്റെ കിറ്റിന് വേണ്ടിയിട്ട് ആര്യനെ പോയി തോണ്ടി വിളിക്കുകയാണ്. അപ്പൊ സംഭവിക്കുന്നത് നിങ്ങൾ അടുത്ത് സൂക്ഷിച്ചു നോക്കിക്കോ, വീഡിയോ സൂക്ഷിച്ചു കാണണം.
ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
രണ്ട് മണിക്ക് എല്ലാവരും ഉറങ്ങുന്ന സമയമാണ്. സാധാരണ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ബോഡി എന്ത് ചെയ്യും? ഒറ്റ ഇതിൽ കിടക്കും, അനങ്ങത്ത് പോലുമില്ല അല്ലെ? ഇനി എങ്ങാണ്ട് ചിലപ്പം ഉറക്കത്തിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് അനങ്ങും. അത് എപ്പോഴും ഇങ്ങനെ സ്ഥിരമായിട്ട് അനങ്ങിക്കൊണ്ടിരിക്കത്തില്ല. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഒന്നുകൂടി ഞാൻ സൈഡിൽ കൊടുക്കാം. ഇവിടെ അനുമോള് ആര്യനെ വിളിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത്, തന്റെ കിറ്റ് എടുത്തൊന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ആ പുതപ്പ് അനങ്ങുന്നുണ്ട്. ഗിസേലിന്റെ ഭാഗത്തുള്ളതും ആര്യന്റെ ഭാഗത്തുള്ളതും വ്യക്തമായിട്ട് അനങ്ങുന്നുണ്ട്. അപ്പൊ ചോദിക്കും, അത് ചിലപ്പോ ആ സമയത്ത് അവർ അനങ്ങിയതായിരിക്കും. ഇപ്പൊ തെളിയിച്ചു തരാം ബാക്കിയും കൂടി.
എന്റെ കിറ്റ് എവിടെ?
ഇവിടെ എന്റെ കിറ്റ് എവിടെ എന്ന് പറഞ്ഞ് ആര്യനെയാണ് അനുമോള് തട്ടി വിളിക്കുന്നത്. പക്ഷെ ആര്യനെ തട്ടി വിളിക്കുന്ന സമയത്ത് രണ്ടുപേരും ഉറങ്ങുകയാണല്ലോ, ആര്യനും ഗിസയിലും ഉറങ്ങുകയാണല്ലോ. ആര്യനെ ഇവിടെ അനുമോള് തട്ടി വിളിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഉറങ്ങിക്കിടക്കുന്ന ഗിസയില് കൂടി പുതപ്പ് മാറ്റി കണ്ണു തുറന്ന് വെളിയിലോട്ട് വരുന്നത് ആമ എത്തി നോക്കും പോലെ? അതെങ്ങനെയുടെ എനിക്ക് മനസ്സിലായില്ല. രണ്ടുപേരും പൂണ്ട നിദ്രയിലാണല്ലോ. ആ സ്ഥിതിക്ക് തട്ടിയ തട്ടില് എങ്ങനെയാണ് ആര്യനെ തട്ടിയപ്പോ ഗിസയില് വരുന്നത്? അതുപോലെ ഭയങ്കര പൂണ്ട ഉറക്കത്തിൽ ഒറ്റ തട്ടിൽ ആരെങ്കിലും എണീക്കുവോ? ഇതും എന്റെ ചോദ്യമാണ്. ഞാനൊക്കെ എണീക്കത്തില്ല കേട്ടോ. എന്നെ വിളിച്ചാലും നാപ്പ അടി അടിച്ചാലും ഞാൻ എണീക്കത്തില്ല. നല്ല ഉറക്കത്തിലാണെങ്കിൽ അങ്ങനെ എണീക്കാൻ പെട്ടെന്ന് പറ്റത്തില്ല ആരെ കൊണ്ട്, ഉറക്കത്തിലാണെങ്കിൽ. അല്ലാതെ ഉറക്കം നടിച്ച് കിടന്ന് ഡിങ്കോൾഫി കളിക്കുന്നവരുടെ കേസല്ല ഞാൻ പറഞ്ഞത്. കാര്യം പിടിയിട്ട് കാണുമല്ലോ, ബാക്കിയാണ്.
നീ എന്റെ കിറ്റ് എടുത്തോ? സത്യം പറയണ, എന്റെ കിറ്റ് എടുത്തോ നീ? എന്റെ കിറ്റ് എടുത്തോ ഞാൻ ചോദിച്ചത്.
കണ്ടല്ലോ, ഇവിടെ ആ പുതപ്പ് മാറ്റുന്ന സമയത്ത് ആര്യനും ജിസേലും പുതപ്പ് മാറ്റി സംസാരിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അനുമോള് സംസാരിക്കുന്നത്, അനുമോൾ ചോദിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്ക്, ഒറ്റ തട്ടിൽ ആളെണീക്കുന്നു, അതും ആര്യനെ തട്ടിയപ്പം ഗിസൈൽ ഉൾപ്പെടെ എണീക്കുന്നു. എന്തുവാടെ രണ്ടുപേരും പുതപ്പ് മാറ്റുന്നു. അവിടെ തന്നെ ആ പുതപ്പിനടിയിൽ വേറെ എന്തോ ആണ് നടന്നിരുന്നതെന്ന് വളരെയധികം വ്യക്തമാണ്. അത് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യവും കൂടിയാണ്. ഇപ്പൊ പിടികിട്ടിയാ? ഇതാണ് ഞാൻ പറഞ്ഞ, എൻ്റെ അടുത്ത് ചെറിയ നിക്കല് കയറി മാന്തിയിട്ട് പോവും. അനുമോളെ ചുമ്മാ ടാർഗറ്റ് ചെയ്ത് വലിച്ചിട്ട് അടിച്ചതുകൊണ്ടാണ് ഞാൻ ഈ സാധനം പൊളിച്ചടുക്കി കൈ തരുന്നത്. അല്ലെങ്കിൽ ഞാനൊരു കോമഡി ആയിട്ട് വിട്ട കേസാ. പക്ഷെ ഇതിങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല, അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. ബാക്കി
ആര് നിന്നോട് ഞാൻ ചോദിക്കണേ, എന്റെ കിറ്റ് എടുത്താ?
തള്ള സമ്മതിക്കൂല. മിണ്ടാണ്ടിരുന്നോട്ടാ, കുത്തിക്കളഞ്ഞു ഞാൻ.
എന്താടാ ഒരിളക്കം?
ഇട്ടെടുത്തോ എന്ന് വന്ന് അനുമോള് ചോദിക്കുകയും ആര്യനൊന്നും മിണ്ടുന്നില്ല, അനുമോള് തിരിച്ചു പോകുന്നു. പക്ഷെ ചെറിയൊരു സ്മൈൽ, ഒരു പുഞ്ചിരി ഓടെയാണ് മുടിയും കോതി തുണിയും പിടിച്ചിടുന്നത് ആര്? ഗിസയില്. കണ്ടല്ലോ കണ്ടല്ലോ, ഇനി കണ്ടില്ല കേട്ടില്ല എന്നൊന്നും പറയരുത്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ആ പുതപ്പിന്റെ അടിയിൽ ഈ വെളുപ്പാങ്കാലം രണ്ടു മണിക്ക് നടന്നതെന്ന് അറിയണോ? ഓ, നാളത്തെ ഗെയിമിനെ പറ്റിയിട്ടും ടാസ്കിനെ പറ്റിയിട്ടും ലാലേട്ടൻ വരുന്നതിനെ പറ്റിയിട്ടുള്ള ചർച്ചയായിരിക്കല്ലേ വെളുപ്പാങ്കാലം രണ്ടു മണിക്ക് രണ്ടും കൂടി പുതപ്പിന്റെ അടിയിൽ. ഞാൻ കൂടുതലൊന്നും പറയണ്ട, രണ്ടും കൂടി എന്തായിരിക്കും കാട്ടി കൂട്ടിയെന്ന്. ഏഹ് ഇപ്പൊ തന്നെ ഏതാണ്ടൊക്കെ കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. ഇനി പുതപ്പ് ഫുള്ള് മാറ്റി നോക്കുമ്പോ ബാക്കി എന്തായിരുന്നു അവസ്ഥ എന്ന് മനസ്സിലാക്കാം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലടെ, പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോ. വേറൊരു വീഡിയോ കൂടി കൊടുക്കാം. അതായത് ഈ ആര്യൻ പുതപ്പിന്റെ അടിയിൽ കയറും മുന്നേ വന്നിട്ട് അവിടെ പരിസരങ്ങളൊക്കെ ഒന്ന് തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കുന്ന വീഡിയോ കണ്ടു നോക്കാം.
ഈ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണാം, അപ്പുറവും ഇപ്പുറവും അതുപോലെ പുതപ്പെടുത്ത് കാലിലോട്ട് ഇടുന്ന സമയത്തും ആ സൈഡും തിരിഞ്ഞു നോക്കുന്നത് വളരെ വ്യക്തമായിട്ട് കാണാം. എടാ, ഉറങ്ങാൻ വരുന്ന ഒരുത്തൻ ഇങ്ങനെയൊക്കെ നോക്കൂടെ? തന്റെ ബെഡ് നോക്കുന്നു, കയറി കിടക്കുന്നു, ഉറങ്ങുന്നു, അതിന്റെ ആവശ്യമല്ലേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവരെല്ലാരും ഉറങ്ങിയോ എന്ന് നോക്കുന്നത് ഏ എങ്ങനെ കാര്യങ്ങൾ പിടി കിട്ടുന്നുണ്ടാ? ഇപ്പൊ അനുമോള് പറഞ്ഞ കാര്യമായിട്ടൊന്ന് കണക്ട് ആവുന്നില്ലേ? അനുമോൾ എന്താ പറഞ്ഞേ? ആര്യം തിരിഞ്ഞു നോക്കിയ സമയത്ത് ഞാൻ കണ്ണടച്ച് കിടന്നു, എപ്പിസോഡ് കണ്ടു കാണുമല്ലോ, ഞാൻ കണ്ണടച്ച് കിടന്നു, അഭിനയിച്ച് കിടന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ പിടി കിട്ടുന്നില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ പിന്നെ ആഹാ ഓഹോ എന്നാവും. പിന്നെ അനുമോൾ ഈ കാര്യം പൊളിച്ചടുക്കിയതുകൊണ്ട് നമുക്കിനി അതിന്റെ എക്സ്പ്ലനേഷൻ ഫുള്ള് ക്ലിയർ ചെയ്ത് തരാമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ വന്നത് സുഹൃത്തുക്കളെ. ഇത് മാത്രമൊന്നുമല്ല, ഒരുപാടുണ്ട്. ഇപ്പൊ എല്ലാം നിരത്തി തന്നിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഈ പുതപ്പ് പൊക്കി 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 ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് ചേർന്ന് വരുമ്പോഴാണ് ഈ പുതപ്പ് പൊക്കി പൊക്കി കയറ്റിയിട്ട് മൂടി അങ്ങ് ഇടുന്നത്. നമ്മൾ ഒരുപാട് പുതപ്പ് മൂടിയിട്ടുള്ള തന്നെ, വേറെ ആർക്കും മൂടി കൊടുത്തെന്നല്ല, ഞാൻ സ്വന്തമായിട്ട് മൂടിയ കാര്യമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, ഈ പുതപ്പ് എടുത്തിട്ട് ഒരുമിച്ചിങ്ങനെ ദേഹത്ത് അവർ ചേർന്നതിന് ശേഷം ഇതെടുത്ത് പുറത്തിടുന്നതായിട്ട് ഈ പുതപ്പ് മൂടലിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? നോക്കി നോക്ക്, നിങ്ങൾ തന്നെ ശ്രദ്ധിച്ച് നോക്കണം ഇതൊക്കെ. അതിനുശേഷം സൂക്ഷിച്ച് നിങ്ങൾ നോക്കണം. നോക്കുന്ന സമയത്ത് ഈ പുതപ്പ് അനങ്ങുന്നത് കാണാൻ പറ്റും. ഉം പിന്നെ അതിൻ്റെ അടിയിൽ രതി പുഷ്പം പൂക്കുന്നു യാമം മാറിടം രസകേളി തടാകം സുഖസോമം പൂക്കുന്നു യാമം. ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ല, പിടി കിട്ടുന്നുണ്ടല്ലോ. ആ ഇതൊക്കെ തന്നെ കിസടിച്ചെന്ന് അനുമോള് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല, അത് നൂറ് ശതമാനം കറക്റ്റാണ്. പിന്നെ നിങ്ങൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം, ഇത് ചെറിയ ആരോപണമല്ല അനുമോള് വയ്ക്കുന്നത്. ഒരു വ്യക്തിയെ തന്റെ ക്യാരക്ടറിനെ വരെ നശിപ്പിക്കുന്ന രീതിയിലുള്ള സാധനമാണ് എടുത്തു വച്ചിട്ടുള്ളത്. ഇല്ലാത്ത കള്ളമാണെങ്കിൽ ഇത് അനുമോളെ വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ആ സ്ഥിതിക്ക് ഇങ്ങനെ ഇല്ലാത്തൊരു ആരോപണം, അതും രണ്ടുപേര് തമ്മിൽ ഉമ്മ വെച്ചു എന്നും മറ്റ് പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പും അതുപോലെ മറ്റത് മറിച്ചതൊക്കെ ചെയ്തെന്ന് ഇല്ലാത്തൊരു ആരോപണം, അതും ഒരു പെണ്ണിനെയും ഒരു പയ്യനെയും നിർത്തി രണ്ടുപേരെയും കൂടി കൂട്ടിച്ചേർത്ത് അനുമോള് പറയുമോ? നിങ്ങളൊന്ന് ആലോചിക്ക്, കാണുന്ന ജനങ്ങളൊന്ന് ആലോചിക്ക്. അത്രയ്ക്ക് വിട്ടിയാണോ അനുമോള്? അതും ഈ ഒരു കേസിൽ ഇല്ലാത്ത കഥ പറയൂടെ ആരെങ്കിലും? ഏഹ് കാണാത്ത കാര്യം എന്തെങ്കിലും പറയോ? അനുമോള് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു, ഈ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ, ഇന്ന് ഈ വിഷയം നടക്കുന്നതിനും രണ്ട് ദിവസം മുന്നേയൊക്കെ അനുമോള് ഈ ഒരു വിഷയം സൂചിപ്പിച്ച് സൂചിപ്പിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അഭിലാഷിന്റെ അടുത്തും അതുപോലെ മസ്താനിയുടെ അടുത്തൊക്കെ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ദിവസം പറയാതിരുന്നത് എന്തിന്? അവർക്ക് രണ്ടുപേർക്കും പുറത്ത് ലൈഫ് ഉണ്ടെന്നുള്ള ഒരൊറ്റ ചിന്താഗതി വെച്ചിട്ടാണ് അനുമോള് പറയാത്തത്. പക്ഷെ ഇന്ന് ആര്യൻ അവളുടെ അമ്മയെ കയറി വിളിച്ചപ്പം അവൾക്ക് സഹിക്കാൻ പറ്റാതെ അവൾ ഇതെടുത്ത് അങ്ങ് പൊട്ടിച്ച് അവസാനം ആലം കോലമായി. എന്നിട്ട് ഈ പൊട്ടിച്ച സമയത്തും എടാ എന്നെ പറ്റിയിട്ട് വെറും ഒരു ഇല്ലാത്ത ആരോപണം, അതൊരു പെണ്ണ് കേസ്, ഒരു പെണ്ണിനെ ചേർത്ത് വെച്ച് പറഞ്ഞ് ഒരു ഇല്ലാത്ത ആരോപണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയല്ല നിൽക്കുന്നത്, ആര്യൻ നിൽക്കുന്ന പോലെ അല്ല. ബാക്കി എല്ലാ കേസിലും വലിയ വായ്ത്താളം ഇടിച്ചു കയറുന്ന ആര്യൻ അവിടെ പതറുന്നു. അവന്റെ പതർച്ച, അവൻ അവിടെ പതറി നിൽക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഇല്ലാത്ത കാര്യമല്ല അനുമോള് പറഞ്ഞിട്ടുള്ള. അനുമോളിന് അങ്ങനെ പറയേണ്ട കാര്യവുമില്ല. നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? ഗിസയിൽ ഇരുന്നിട്ടുള്ള രീതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇത്രയും വലിയൊരു ആരോപണം വന്നപ്പോഴും ഗിസയിൽ ഒരുമാതിരി പമ്മി പമ്മിയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ലിപ്സ്റ്റിക്കിൽ തൊട്ടെന്നും ചുണ്ടിൽ തൊട്ടെന്നും ഒക്കെ പറഞ്ഞും കൊണ്ട് വലിയ വായ്ത്താളം വലിയ കോര കോര പ്രസംഗിച്ച ഗിസയിൽ അവിടെ ആ സ്പോട്ടിൽ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ തെറ്റ് തന്റെ ഭാഗത്തുണ്ടെന്നും അല്ലെങ്കിൽ അനുമോള് പറഞ്ഞത് സത്യമായതുകൊണ്ടുമാണ് ഗിസയിൽ അവിടെ മിണ്ടാതിരിക്കുന്നത്. അതിന്റെ കുറച്ച് തെളിവുകളെ ഞാൻ കാണിച്ചു തരാം. ഗിസയിലെ ഈ ഫോട്ടോ കൊടുക്കാം. ഇത് അനുമോള് അവിടെ ഫ്രണ്ടിൽ നിന്ന് ലിവിംഗ് റൂമിന്റെ അവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ഗിസയിലെ ഇരിപ്പാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. അയിര് തേഞ്ഞൊട്ട് എന്നുള്ള അവസ്ഥയിലാണ് ഇവിടെ ഗിസയിൽ ഇരിക്കുന്നത്. ആരും കാണാതെ നമ്മൾ ചെയ്ത പരിപാടി അനുമോള് കണ്ടു, ഇപ്പൊ നാട്ടുകാർ മൊത്തം കണ്ടു, നാട്ടുകാർ മൊത്തം അറിഞ്ഞു എന്നുള്ളൊരു മുഖഭാവത്താണ് ഇരിക്കുന്നത്. അടുത്ത ഫോട്ടോ എടുക്കാം. അനുമോൾ ഓരോന്നും പറയുന്ന സമയത്ത് ഗിസയിൽ ഇരിക്കുന്ന ഇരിപ്പ് നിങ്ങൾ നോക്കണം. അതുപോലെ തന്നെ ആര്യനെ നിങ്ങൾ ശ്രദ്ധിക്കണം. ആര്യൻ ഇത് മാത്രമല്ല, ഇതിന്റെ അപ്പുറം ഇരിപ്പുണ്ട്, ഞാൻ അതും കൊടുക്കാം. ഗിസയിലെ നിങ്ങൾ സൂക്ഷിച്ചു നോക്കണം. താൻ ചെയ്തത് അനുമോള് കണ്ടുപിടിച്ചെന്നുള്ള ഒരു ഇതിലാണ് ഗിസയിലെ ഇരിപ്പ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അടുത്ത ഫോട്ടോ എടുക്കാം. അടുത്ത ഫോട്ടോയിൽ അതേപോലെ തന്നെയാണ്, എല്ലാം തൂക്കി തേഞ്ഞൊട്ടി ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കണ്ടാ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ചോറ് തിന്നുന്നവന്മാർക്ക് മനസ്സിലാവൂടെ? അല്ലാണ്ട് ഇതിനെയൊക്കെ ന്യായീകരിച്ച് മെഴുകുന്നവരടുത്തൊന്നും എനിക്ക് പറയാനൊന്നുമില്ല. അടുത്തുള്ള ഇരിപ്പുകളെ ഓരോന്നായിട്ട് ഞാൻ ഇവിടെ കൊടുക്കാം. നല്ല പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് എന്തിനോ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഒന്ന് പൊട്ടിത്തെറിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. കാരണം താൻ ചെയ്തത് തൂക്കി എന്ന് മനസ്സിലാക്കി. അതിന്റെ ഒരു ബോഡി ലാംഗ്വേജ് നല്ല പോലെ ഗിസയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അനുമോള് കട്ടയ്ക്ക് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം താൻ പറയുന്നത് നൂറ് ശതമാനം കറക്റ്റ് ആണെന്നും ആ കാര്യം ശരിയാണെന്നും ഉറച്ച വിശ്വാസത്തിൽ നിന്ന് പറയുന്ന അനുമോളെയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അനുമോൾക്ക് ഇങ്ങനത്തെ ഒരു കേസ് ഇല്ലാത്ത കഥ, അതും ചുമ്മാ എന്തെങ്കിലും തോന്നിയെന്ന് പറഞ്ഞ് ഇങ്ങനത്തെ കേസിൽ ആർക്കെങ്കിലും വിളിച്ചു പറയാൻ പറ്റുമോ? താൻ വ്യക്തമായിട്ട് കണ്ടു എന്നുള്ളൊരു കാര്യം തറപ്പിച്ച് ഉറപ്പിച്ച് തന്നെയാണ് അനുമോൾ അവിടെ സംസാരിക്കുന്നത്. അത് താൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ കള്ളമാണെങ്കിൽ ആ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പോകാമെന്ന് വരെ പറയുന്നുണ്ട്. ഇത് അനുമോളുടെ ക്രെഡിബിലിറ്റിയും കൂടി ബാധിക്കുന്ന രീതിയിലുള്ള കേസാണ്. ഇത് കള്ളമാണെങ്കിൽ അനുമോൾ അവിടെ ഒരു കള്ളിയാവുന്നു, തന്റെ ക്രെഡിബിലിറ്റി അടക്കം ബാധിക്കുന്ന കാര്യമാണ്. പക്ഷെ താൻ പറഞ്ഞത് കറക്റ്റ് ആണെന്ന് യോജിച്ച് നിൽക്കുന്ന അനുമോളാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ഫോട്ടോ ഞാൻ കൊടുക്കാം. ഗിസേൽ വീണ്ടും ഇരിക്കുകയാണ്. ശൈത്യയുടെ അടുത്തിരിക്കുന്ന സമയത്ത് അമികത്തൂറി പിണ്ടം പോലെ ഇരിക്കുകയാണ്, നല്ല പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോഴും കോര കോര പ്രസംഗിച്ചുകൊണ്ട് കട്ടയ്ക്ക് താൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്ന അനുമോൾ ഓരോ സീനും നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്ന സമയത്തും താൻ അത് കറക്റ്റായിട്ട് കാണിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോഴൊക്കെ ഗിസയിലൊക്കെ ബബ്ബ അടിച്ചിരിക്കുകയാണ്. ആര്യനാണ് അണ്ണാക്കി പിരിവിട്ടിരിക്കുന്നത്, അവനൊന്നും പറയാനില്ല. അവന്റെ ഒരു ഇരിപ്പ് നോക്ക്. ഡെമോൺസ്ട്രേഷൻ അനുമോൾ അവിടെ ചെയ്യുന്ന സമയത്ത് ആര്യൻ വരുമ്പോ ഇങ്ങനത്തെ ഒരു നോട്ടം നോക്കും. കാരണം എല്ലാം തേഞ്ഞൊട്ടി തൂക്കി അവള് പക്കയായിട്ട് കറക്റ്റായിട്ട് കണ്ടു. ഇനി കിടന്ന് ന്യായീകരിക്കാനോ മെഴുകാനോ പറ്റുന്നില്ല. അവസാനം ഗതികെട്ട് ബിഗ് ബോസിന്റെ അടുത്ത് മുന്നിൽ പോയി ഇന്ന് കരയാണ്. എന്തടേ ബാക്കി എല്ലാ വിഷയങ്ങളിലും കയറി വലിയ വലിയ കോര കോര പ്രസംഗിക്കുന്ന നിനക്ക് എന്തടേ പതറുന്നു? എന്തുകൊണ്ട് പതറുന്നു? എടാ ഞാനാണെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്തല്ല പറയുന്ന, ഈ അനുമോള് പറഞ്ഞത് പച്ചക്കള്ള, ഞാൻ ചെയ്യാത്തൊരു കാര്യം. അത് ഒരു പെണ്ണിനെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാത്ത കാര്യമാണെങ്കിൽ ഞാൻ ഇങ്ങനെയൊന്നും അല്ല പെരുമാറുന്ന. കാലേ വരെ അടിക്കും ഞാൻ. എനിക്ക് ബിഗ് ബോസ് നോക്കത്തില്ല, ഷോയും നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ല. ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ അത് ഏത് ദേവേന്ദ്രൻ വന്നു ഇല്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടത്തില്ല. ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും ഒന്ന് വലിയോടെ പിൻവലിഞ്ഞു പോകും. അത് തന്നെയാണ് അത് തന്നെയാണ് ആര്യ നിന്നിലും ഈ ഗിസയിലും കാണാൻ പറ്റുന്ന. അനുമോള് കണ്ട കാര്യം വ്യക്തമായിട്ട് പറഞ്ഞപ്പോ നൈസായിട്ട് രണ്ടും കൂടി അങ്ങ് വലിയുകയാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ടായിരിക്കുമല്ലോ. ഗിസയിലും ഒനിയിലും കൂടി ഇരുന്ന് സംസാരിക്കുന്ന സമയത്തും ഗിസയിൽ ആകെ അങ്ങ് തളർന്ന് കിടക്കുവാണ്, ന്യായീകരിച്ച് മെഴുകുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ കിടന്ന് ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇതൊക്കെയാണ് എനിക്കിവിടെ നിന്ന് ഇന്നലെ കാണാനും മനസ്സിലാക്കാനും സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആദ്യം ഞാൻ കൊടുത്ത വീഡിയോ തന്നെയാണ് ഏറ്റവും വലിയ എവിഡൻസ്. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ അടുത്തൊരു ലേഡി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
എനിക്കൊരു ഡൗട്ടേ, ലിപ്സ്റ്റിക് കൊണ്ട് അവളുടെ ചുണ്ടില് അനുമോള് ടിഷ്യൂ പേപ്പർ കൊണ്ട് ഒപ്പിന്ന് പറഞ്ഞിട്ട് അവൾ ഇല്ലാത്ത പുകിൽ ഇത്ര ഉണ്ടാക്കി. ഇപ്പൊ അവളുടെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ ആണ് ചെയ്തെന്ന് പറഞ്ഞപ്പോ അവള് മിണ്ടുന്നില്ല. ഫസ്റ്റ് അത് നമ്മുടെ നിവിൻ എല്ലാരെയും വിളിച്ചിട്ട് റൂം ഫ്രണ്ടില് സംസാരിക്കുന്നിടത്ത് വന്ന് ഇരിക്കുന്ന് പറഞ്ഞ് എല്ലാരെയും വിളിച്ചിട്ട് ജിസേൽ ചിരിക്കുകയാണ്. കണ്ടിട്ടുണ്ടോ അത്? കാരണം ഇത് നടന്നുള്ളത് ആര്യനും ഇതാണ്, ഇത് കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ആക്ച്വലി. കാരണം ഇവർക്ക് രണ്ടുപേർക്കും അറിയാം ഇങ്ങനത്തെ ഒരു പുതപ്പിന്റെ അടിയിൽ നടന്നൊരു സംഭവം പുറത്തു പോവില്ല, പുറത്തങ്ങനെ പോകൂല. അതുകൊണ്ടാണ് ഇവർ ഇത്ര ഇതാണെന്ന് ഡൗട്ടുണ്ട്. കാരണം ഇപ്പോഴും അവൾ മിണ്ടുന്നില്ല. അല്ലെങ്കിൽ അന്ന് അനുമോള് ചുണ്ടി തൊട്ടുന്നു ഇത്രയും ഇഷ്യൂ ആക്കി അവള് ഇപ്പൊ അവളുടെ ക്യാരക്ടറിനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവള് മിണ്ടുന്നില്ലാത്തതുണ്ടോ?
നൂറ് ശതമാനം കറക്റ്റാണ് ഈ പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരാളുടെ ക്യാരക്ടറിനെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത് അനുമോള്. അതും ചോദ്യം ചെയ്തിട്ട് ഇത്രയും മൊണ്ണത്തനമായിട്ട് നിന്നും ആര്യനടക്കം പോയി നിന്ന് കരയുന്നതല്ലാണ്ട് അതിനെതിരെ പ്രതികരിക്കാൻ ശക്തി കിട്ടുന്നില്ല. അതാണ് അവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ആര്യനും ഗിസേലിനും വേറൊരു കാര്യം ഉറപ്പാണ്. കാരണം ഇവര് രണ്ടുപേരും പുതപ്പിന്റെ അടിയിൽ വെച്ച് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയിൽ കിട്ടാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. പക്ഷെ പുതപ്പിന്റെ നീക്കങ്ങളും മാറ്റങ്ങളും അനക്കങ്ങളും മാത്രം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ? അത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാം. അല്ലാണ്ട് അനുമോൾ ഇത് കണ്ടിട്ടുണ്ട്, വേറെ ഏതോ ഒരു ആംഗിളിൽ അനുമോൾ ഇത് കണ്ടിട്ടുണ്ട്. കണ്ടതുകൊണ്ട് മാത്രമാണ് അനുമോൾ അത് പറഞ്ഞിട്ടുള്ളത്. താൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്ന് തന്നെയാണ് അനുമോൾ സംസാരിക്കുന്നത്. ഒരു ക്വാളിറ്റി ഉണ്ടേ, ഒരു ക്വാളിറ്റി ഉണ്ട്. അല്ലാണ്ട് പലരും വന്നിരുന്ന് ന്യായീകരിച്ച് മെഴുകുന്നത് പോലെ അല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ ബാക്കി കൊടുക്കാം.
കാരണം ജിസേലിന് വേണ്ടിയിട്ട് ബാ അക്ബറും അപ്പാനിയും ഒനീല് വരെ ഇപ്പൊ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജിസേലിന് മനസ്സിലായിട്ടുണ്ട്, ഓ എനിക്ക് ഞാൻ മിണ്ടാതിരുന്നാൽ മതി ഈ സീനില്. കാരണം ജിസേല് ചിരിക്കുകയാണ്. നിവിൻ പറയുന്നുണ്ട് ബാ നമുക്ക് എല്ലാവർക്കും സംസാരിക്കാന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഹാളിൽ വന്നിരിക്കുന്ന നടന്നു പോയിക്കൊണ്ടിരിക്കുക ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ജിസേൽ ചിരിക്കുകയാണ്. മനസ്സിലായോ? അതെനിക്ക് ഡൗട്ട്. കാരണം she is lying, അവൾ കള്ളം പറയാണ് ജിസേല്.
Gizele പറയുന്ന പച്ചക്കള്ളമാണ്. അത് ജിസേലിന്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം ചിരിച്ചും ആ ഒരു സെറ്റപ്പിൽ നിന്ന് ഉമ്മ വെച്ചെന്നൊക്കെ പറഞ്ഞ് ഉം കണ്ടല്ലേ എന്റെ രാസകേളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ജിസേലിന് കാര്യം വഷളായെന്ന് മനസ്സിലായപ്പോ പിന്നെ ബബ്ബായി, പറയാൻ വാക്കുകളില്ല. എക്സ്പ്രഷൻ ഇരുപോശമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും. ഇത് തേഞ്ഞൊട്ടി പുറത്ത് ഇത് നെഗറ്റീവ് ആകുമെന്നുള്ളൊരു കാര്യവും കൂടി അത്യാവശ്യം മനസ്സിലായി. കുറെ പുരോഗമന ചിന്താഗതിയിൽ നിൽക്കുന്ന കുറെ ഐറ്റംസ് ഉണ്ട്. അവരോടുള്ള കാര്യങ്ങൾ ഞാൻ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞു തരാം. എന്തായാലും അതിനു മുന്നേ ബാക്കി ഒരു ലൈവിൽ നടന്നിട്ടുള്ള സംഭവം ഞാനൊന്ന് കൊടുക്കാം.
ആവുന്നുണ്ട് ഞാൻ, അതുകൊണ്ട് ട്രിഗർ ആവുന്നുണ്ട് ബ്രോ.
അവർ വിചാരിക്കും നീ മയ- മൗനമായിട്ട്. അതുകൊണ്ടാണ് നീ സംസാരിക്കണം, നീ പറയണം, നീ കാണിക്കടി, നീ കാണിക്കടി, എന്താ ചെയ്തത് നീ കാണിക്കടി എന്ന്.
ഇതിനി പറയണ ശൈലിക്കകത്ത്
ഇവിടെ അപ്പാനി പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? നീ മൗനമായിട്ടിരുന്ന അങ്ങനെ ഇങ്ങനെ ആ നീ കാണിക്കണം നീ കാണിക്കണം നീ മൗനമായിട്ട് ഇരിക്കില്ല എന്നുള്ള സെറ്റപ്പിൽ സംസാരിക്കുന്നുണ്ട്. അതായത് ഗിസൈൽ അവിടെ മൗനമായിട്ട് ഇരിക്കുന്നു എന്നുള്ളൊരു കാര്യവും കൂടി വ്യക്തമാണ്. എന്തിനാണ് താൻ ചെയ്യാത്ത ഒരു കാര്യം തന്റെ മേലിൽ അടിച്ചേൽപ്പിച്ചപ്പോൾ ഇങ്ങനെ മൗനമായിട്ടിരിക്കുന്നത്? ബാക്കി എല്ലാ കാര്യത്തിലും കയറി പ്രതികരിക്കുന്ന തമ്പുരാട്ടി എന്തുകൊണ്ട് ഇപ്പൊ പ്രതികരിക്കുന്നില്ല? താൻ ചെയ്തിട്ടില്ലെങ്കിൽ താൻ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അതും തന്റെ ക്യാരക്ടറിനെ ചോദ്യം ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് വന്നിട്ടുള്ളത്. എന്നിട്ടും പ്രതികരണ ശേഷിയൊന്നും ഇല്ലല്ലോ തമ്പുരാട്ടിക്ക്. അവിടെ തന്നെ എല്ലാം ചീഞ്ഞ് നാറുന്നുണ്ട്. ഇനി അടുത്ത് ആര്യൻ ഒരു പോയിന്റ് അടിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ഈ കിസിങ്ങിന്റെ ആ ഒരു പോയിന്റ് വരുന്ന സമയത്ത് ഈ ഗിസൈൽ ആര്യൻ ഒരു നോട്ടം നോക്കുന്നുണ്ട്. ആ നോട്ടം നിങ്ങൾ ശ്രദ്ധിച്ച് വീഡിയോ നോക്ക്.
മനസ്സിലായി? Not like this. ആ ഓക്കെ, ചിലപ്പോ ഉണ്ടാവും, ചിലപ്പോ അറിയില്ല. നമുക്കറിയില്ല നമ്മൾ തെറ്റില്ല. പിന്നെ നമ്മളത് അവരുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ആക്കുന്നത് അയ്യേ.
അയ്യേ, ഇവൻ തള്ളി മറിക്കുന്ന സമയത്ത് ഗിസൈൽ പെട്ടെന്ന് ഇവനൊന്ന് നോക്കുന്നത് കണ്ട അവിടെ തന്നെ അവരുടെ ഒരു ഐ കോണ്ടാക്ട് തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ട്, നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ട്, തേഞ്ഞൊട്ടിയിട്ടുണ്ട് എന്ന് പരസ്പരം അവർ തന്നെ ഒരു കോണ്ടാക്ട് ഐ കോണ്ടാക്ട് വയ്ക്കുന്നുണ്ട്. അതും മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വിഷയത്തിലോട്ട് നേരെ ബാക്കി ഫുള്ള് പറയാം. അനുമോള് പറഞ്ഞിട്ടുള്ളത് സത്യമാണ്, നൂറുക്ക് നൂറ്റിപ്പത്ത് ശതമാനം. അത് ഇത്രയും എവിഡൻസ് മാത്രം മതി, ഇതിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വേറൊരു കേസ് പറയാം. അപ്പൊ ചോദിക്കും, എടാ രണ്ടുപേരും ഉമ്മ വെച്ചത് അവരെ ഇഷ്ടത്തോടെയാണ്, പിന്നെ നിനക്കെന്താടാ കുഴപ്പം എന്നുള്ള ചോദ്യമായിരിക്കും അടുത്ത് ബാക്കിയാക്കുന്നത്. അതിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. എടാ ഇതിനൊക്കെ രണ്ടിനും ഉമ്മ വയ്ക്കണമെങ്കിൽ നീയൊക്കെ വീടുകളിൽ പോയിട്ട് ഉമ്മ വയ്ക്കുക, കെട്ടിപ്പിടിക്കുക, പരിപാടി ചെയ്യുക, എന്താന്ന് വെച്ചാൽ ചെയ്, ആരും ചോദ്യം ചെയ്യാൻ വരൂല. പക്ഷെ ഇത് പത്താളിരുന്ന് കാണുന്ന ഒരു ഷോയാണ്. ആ ഷോയ്ക്കകത്ത് നിനക്കൊക്കെ അപരാധം കാണിക്കാനുള്ളതല്ല, അപരാധം കാണിക്കാനുള്ളതല്ല. കഴിഞ്ഞ സീസണിൽ ചപ്രികൾ വന്ന് കടന്ന് അപരാധങ്ങൾ കാണിച്ചത് കണ്ടതാണല്ലോ നാട്ടുകാര്.
അതുപോലെ അപരാധം കാണിക്കാനുള്ളതല്ല മലയാളി പ്രേക്ഷകർ കാണുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ. ഇവിടെ ഹിന്ദി ബിഗ് ബോസിൽ പല സീനുകളും ഞാൻ കണ്ടിട്ടുണ്ട്. അകത്തിട്ട് കൈയിട്ട് കിണ്ടുന്ന സീന് വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മാതിരി സീനൊക്കെ അവിടെ കണ്ടിട്ടുണ്ട്. അതങ്ങ് ഹിന്ദിക്കാരന്മാരുടെ ഇടയിൽ. നമ്മുടെ മലയാളികളുടെ ഇടയിൽ നമുക്കൊരു ഒരു ഒരു അന്തസ്സുണ്ട്, അത് നശിപ്പിക്കരുത്. അപ്പൊ ചോദിക്കും, നീ എന്താ ഉമ്മ വയ്ക്കൂല എന്നൊരു പെണ്ണിനെ കിട്ടിയ? ഞാൻ ഉമ്മ വയ്ക്കും, വയ്ക്കൂലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷേ നാട്ടുകാർ കാണക്കിടന്നേ ഉമ്മ വയ്ക്കാൻ നിൽക്കൂല. അതുപോലെ പത്താള് കാണുന്ന ഷോയ്ക്കകത്ത് പോയിട്ട് ഞാൻ ഉമ്മ വയ്ക്കൂല. ഈ ഷോ കൊണ്ട് കുറച്ച് പോസിറ്റീവ് അല്ലെങ്കിൽ മോട്ടിവേഷനൊക്കെയാണ് നൽകാനായിട്ടാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നീയൊക്കെ എല്ലാം കൂടി അവിടെ അപരാധങ്ങൾ കാണിച്ച് ആ ഷോയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. കൂടുതൽ ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞ് പോയല്ലോ എന്നായിപ്പോവും. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇടണം. ബൈ.